Hello, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ഒരു വ്ളോഗായിട്ട് ഞാൻ വന്നേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീക്കെൻഡാണ്, വീക്കെൻഡ് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി. ഇഫ്രു കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര സ്റ്റൈലായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വ്ളോഗ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഞാൻ ഒരു അഞ്ച് റിയാൽ ഷോപ്പിലേക്ക് കൂടെ പോവാണ്.
വരുന്നില്ലേ ഇഫ്രു?
ഒരാളാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നില്ല. ഇനി ആ സ്ട്രോളറിൻ്റെ മേളിൽ കയറി ഇരുന്നിട്ട് പിന്നെ നമ്മൾ എടുക്കാം ലാസ്റ്റ് പോയിട്ട്. അപ്പോൾ ഇതേ ലിഫ്റ്റൊക്കെ ഓപ്പണായി. അപ്പോൾ ഇക്ക ഇഫ്രുവിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ കാർപ്പറ്റ് കൂടെ വാഷ് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇന്ന്. വലിയ ആളായിപ്പോയി ഇഫ്രു, അതുകൊണ്ട് നമ്മൾ പിടിച്ചാലൊന്നും വരില്ല, തന്നെ നടന്ന് കാറിൽ കയറണം. അപ്പോൾ ഒരു ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് കയറാൻ പോയപ്പോൾ ആൾ ഇപ്പുറത്തെ വഴിയിലോട്ട് പോയി. എന്നിട്ട് തിരിച്ച് ഇതേ ഇപ്പുറത്തെ സൈഡിലോട്ട് കറങ്ങി വന്നു.
എന്താ കാര്യം? അങ്ങോട്ട് പോകുന്നോണ്ടായിരുന്നല്ലേ?
കാറിൽ കയറി കഴിഞ്ഞാൽ ഡാഡ അവിടെ ഇല്ലെങ്കിൽ ഇഫ്രു ഉടനെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാടിയിരിക്കും. പിന്നെ ഇക്ക വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പുറത്തോട്ട് വരും. ഇപ്പോഴത്തെ പരിപാടി അതാണ്. ഇക്ക അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഫ്രു ഉടനെ ചാടി ആ സീറ്റിലേക്ക് മാറും. എന്നിട്ട് എനിക്കാണെങ്കിൽ പേടി, എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഇഫ്രു അവിടെ വെച്ചിട്ട് ആയിരിക്കും ഇത് തിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഓണാക്കിയിട്ടിട്ടായിരിക്കും ഇക്ക പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇപ്പോൾ വലിയ അലമ്പാണ് ഇഫ്രു. പിന്നെ ഞങ്ങൾ ഇതേ അങ്ങനെ പോവാണ്. നല്ല രസമുണ്ട് ആകാശം കാണാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഷൂട്ട് ചെയ്തു. നല്ല രസമുണ്ട്. അതൊരു ഈവനിങ് സൺസെറ്റ് കഴിഞ്ഞൊന്ന് ഇരുട്ടായി വരുന്ന ടൈമാണ്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കാർപ്പറ്റ് വാഷ് ചെയ്ത് ഞാൻ കൊടുക്കാൻ ഇക്ക പോയിക്കാണ്. അപ്പോൾ ഒരാൾ ഇതേ പിന്നെയും ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നിട്ട് അതിൽ താക്കോലിൽ പിടിച്ചിതാക്കുക, സീറ്റിൽ പിടിച്ചിട്ട് എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേക്ക് അതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നെ ഡാഡ വന്നില്ല, അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇതേ ഫൈവ് റിയാൽ ഷോപ്പിലേക്ക് വന്നു. അപ്പോൾ ഈ അഞ്ച് റിയാൽ ഷോപ്പ് ഈ ഇവിടെ ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ കോബാറിലും ഒക്കെ അഞ്ച് റിയാൽ ഷോപ്പ് കുറേ സ്ഥലത്തുണ്ട്. ഈ ഒരു സ്ഥലത്ത് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇത് ദമാമിൽ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ ഒരു ഫൈവ് മാർട്ടുള്ളത്. അപ്പം ഇത് അഞ്ച് റിയാൽ ഷോപ്പ്, എല്ലാത്തിനും അഞ്ച് റിയാലാണ്. ഫസ്റ്റ് തന്നെ ഇതേ കുറേ ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പെപ്സി, ജ്യൂസ്, അങ്ങനെ കുറേ ഡ്രിങ്ക്സ് ആണ്. പിന്നെ ദേ ഫ്രൂനെ ട്രോളിയിലേക്ക് ട്രോളിലേക്ക് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിലിരുത്തി ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ എല്ലാം കിട്ടും, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. എല്ലാത്തിനും അഞ്ച് റിയാലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ഇങ്ങനത്തെ ഈ ഓവനിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് കട്ടിയുള്ള ഈ ടൈപ്പ് ബൗളുണ്ടല്ലോ, അതെനിക്ക് മേടിക്കണമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു സെക്ഷനിൽ നോക്കുമായിരുന്നു. എനിക്ക് ചെറുതാണ് എൻ്റെ കയ്യിലുള്ളത്, കുറച്ചുകൂടെ വലിയൊരു ടൈപ്പ് വേണമായിരുന്നു. പിന്നെ കുറേ കപ്പും ഒക്കെ ഉണ്ട്. നല്ല രസം, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ കപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കപ്സ് മേടിച്ചാലും എപ്പോഴും ചായ കുടിക്കുന്ന കോഫി കുടിക്കുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ എപ്പോഴും ഞാനങ്ങനെ കുടിക്കാറില്ല, അതുകൊണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാ കപ്പാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ അങ്ങനെ നോക്കി. പിന്നെ ഇക്ക അവിടെ അപ്പോൾ ടേബിൾ മാറ്റ് നോക്കുമായിരുന്നു. അപ്പം ഇത് ഭയങ്കര റീസണബിളായിട്ട് തോന്നി. ഇതിനൊരു മീറ്ററിന് അഞ്ച് റിയാലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ക്വാളിറ്റി ആണേലും നല്ല ക്വാളിറ്റി ആയിരുന്നു. അപ്പം ഭയങ്കര റീസണബിളാണ്. ഇതെനിക്ക് തോന്നുന്നു അധികം ഉള്ളിലോട്ടായതുകൊണ്ട് അധികം ആർക്കും അറിയില്ല എന്ന് തോന്നി ഈ ഷോപ്പ്, ഈ ഒരു ഫൈവ് റിയാൽ ഷോപ്പ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡിസൈൻസൊക്കെ ആണെങ്കിലും നല്ല, എന്താ പറയുക, നല്ല ഡിസൈൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇക്ക ഒരു ടേബിൾ ക്ലോത്ത് മേടിച്ചു. പിന്നെ ഞാനല്ലാണ്ട് എനിക്ക് കിച്ചണിലേക്ക് വേണ്ടിയിട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക അവിടെ നിന്ന് കപ്പൊക്കെ നോക്കി. പിന്നെ ഞാൻ അപ്പോൾ എനിക്കിവിടെ ഈ ഒരു സെറാമിക് തന്നെ ഇങ്ങനത്തെ ബൗൾസ് ഉണ്ടല്ലോ, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇത് ഇക്ക കാണിച്ചു തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യെല്ലോ കളർ. അപ്പം നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു ബൗൾ കാണാനായിട്ട്. നമുക്ക് ഓവനിലും വെക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഈ ഒരു രണ്ട് യെല്ലോ കളറിലെ റൗണ്ടും പിന്നെ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ബൗൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ അപ്പുറത്തെ സൈഡിലൊക്കെ കുറേ എന്താ പറയുക ഇതുപോലെയുള്ള ബൗൾസും എല്ലാം എല്ലാം ഉണ്ട്. പിന്നെ ആ ഒരു സെക്ഷനിലൊന്നും ഞാൻ പോയില്ല. ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം എടുത്തു പോകും. അപ്പം ആവശ്യമുള്ള രണ്ടെണ്ണം ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുൾ സ്പൂണും പിന്നെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ബാറ്ററിയാണ്. പിന്നെ എനിക്കൊരു കീ ചെയിൻ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാനത് നോക്കുമായിരുന്നു. അപ്പം എല്ലാം നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസാണ്. ഞാൻ എവിടെ ചെന്നാലും പിങ്ക്, എനിക്ക് മിക്കതും ബേബി പിങ്ക്സ് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ന്യൂഡ് ഷെയ്ഡ്സൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു കീ ചെയിൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, കുറേ ടോയ് ടൈപ്പിലെ കീ ചെയിൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഇതിൽ വന്നപ്പം കുറേ ടോയ്സാണ്. അപ്പോൾ ഇഫ്രൂന്ന് നമ്മളിവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ടോയ്സൊക്കെ എടുക്കാറുണ്ട്. അത് നല്ല ക്വാളിറ്റിയുള്ള ടോയ്സാണ്. കുറേ ഇതെല്ലാം അഞ്ച് റിയാലേ ഉള്ളൂ. ആ എല്ലാ സാധനങ്ങൾക്കും അഞ്ച് റിയാലേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ചെറുതാണേലും വലുതാണേലും ഒക്കെ അഞ്ച് റിയാലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ടോയ്സൊക്കെ ദേ ഇക്ക അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇഫ്രുവായിട്ട്. പിന്നെ എവിടെയെങ്കിലും വന്നാൽ ഡാഡയും മോളും ഇങ്ങനെ ഫ്രണ്ടിലങ്ങ് പോവും. ഞാനിങ്ങനെ പതുക്കെ നോക്കി എല്ലായിടവും നോക്കി എന്തൊക്കെ എടുക്കാൻ പറ്റും എന്നൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും വരിക. പതുക്കെ നടന്നൊക്കെ വരിക. വേറെ ഏതെങ്കിലും വഴിയിലൊക്കെ അവരും പോവും, ഞാൻ വേറെ ഏതെങ്കിലും വഴിയിലൊക്കെ പോവും. പിന്നെ ഞാനങ്ങനെ ഇത് ഈ ഒരു ഫാൻ ടൈപ്പ് ഉണ്ടല്ലോ, നമ്മൾ കൈ കൊണ്ട് ഇതാക്കുന്നതാണ്. അപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, വേറെ നേരത്തെ ഇഫ്രൂവിൻ്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ബബിൾസ് ഇങ്ങനെ നമുക്ക് ബബിൾസ് ഇങ്ങനെ പോകുന്ന പോലത്തെ ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫാൻ ടൈപ്പാണ്. അപ്പോൾ ഇക്ക നോക്കുകയാണ് ഞാനവിടെ നിന്ന് പോയതുകൊണ്ട്. അങ്ങനെ ഇപ്പുറത്തെ സെക്ഷനിൽ വന്നപ്പോൾ കുറേ ഫ്ലവേഴ്സ്, ഫ്ലവർ വൈസൺ അത് അതെല്ലാമാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ ഇൻഡോർ ആയിട്ടുള്ള ഈ ഒരു ചെറിയ പ്ലാന്റ് ഉണ്ടല്ലോ, അത് നോക്കണം എന്നുണ്ടായിരുന്നു കിച്ചണിലേക്കൊക്കെ വെക്കാൻ. ഇത് ഒറിജിനൽ പ്ലാന്റ്സ് അല്ല, പക്ഷേ നല്ല ഒരു ഭയങ്കര ഒറിജിനാലിറ്റിയുടെ നല്ല രസമുള്ള പ്ലാന്റ്സും ഫ്ലവേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പോയ ഫൈവ് റിയാൽ ഷോപ്പിൽ, അഞ്ച് റിയാൽ ഷോപ്പിലൊക്കെ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നല്ല കുറച്ചുകൂടെ നല്ല സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നി.
അങ്ങനെ ഞാൻ അതിൽ നിന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്ലാന്റ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഞാൻ കിച്ചണിൽ സെറ്റ് ചെയ്യും. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു കിച്ചൺ ടൂറിൻ്റെ ഒരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഇതെല്ലാം ഭയങ്കര റീസണബിളും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ ഫുൾ ബാസ്ക്കറ്റ് ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെയാണ്. അപ്പോൾ അതിൽ വലുതും ചെറുതും ഒക്കെ ആയിട്ട് കുറേ ബാസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഈ നമ്മൾ പാർട്ടിക്കൊക്കെ ആക്കുന്ന സ്നോ സ്പ്രേയും ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ബർത്ത്ഡേക്കും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഫുൾ ഗിഫ്റ്റ് ബോക്സ് ഒക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ ബോക്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഒന്ന് അടിപൊളി നല്ല ബോക്സൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നത്. പിന്നെ ഈദിൻ്റെ ഇനിയിപ്പോൾ ഈദ് അൽ അദാൻ്റെ ഒരു ബോക്സ് ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ തീം വെച്ചിട്ടുള്ള അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗിഫ്റ്റ് ഗിഫ്റ്റ് സാധനങ്ങളൊക്കെയാണ് ആ ഒരു സെക്ഷനിലുള്ളത്. പിന്നെ ഇത് ഫുൾ കോംസാണ്, പല ടൈപ്പ് ചീപ്പുകളാണ് അവിടെ ഉള്ളത്. പിന്നെ ഇപ്പുറത്തൊക്കെ പിള്ളേരുടെയൊക്കെ ഹെയർ ക്ലിപ്സും അങ്ങനത്തെ കുറേ സ്ലൈഡുകളുടെയൊക്കെ സെക്ഷനായിരുന്നു. അപ്പോൾ ഞാൻ ഈ ലവ് ടോക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണത്. ഇതെല്ലാം അഞ്ച് റിയാലേ ഉള്ളൂ. ഇത് ഇത് ഞാനിപ്പോൾ എടുത്തതും അഞ്ച് റിയാൽ തന്നെയാണ്. അപ്പോൾ ഇഫ്രൂന് ഞാൻ ഇങ്ങനെ ഇപ്പം ഇങ്ങനത്തെ ഇതൊക്കെ മേടിച്ച്, ഇപ്പോൾ ഇഫ്രൂന് കുറച്ച് മുടിയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ഇതൊക്കെ തലയിൽ വെച്ച് കൊടുത്ത് അവിടെ ഇരുന്നോളൂ. നേരത്തെയൊക്കെ ആണെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഊരി എടുക്കുക, മറ്റേത് ഊരി എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ഊരി എടുക്കത്തൊന്നുമില്ല, ആൾക്ക് ഇഷ്ടമാണ് ഇതൊക്കെ തലയിൽ കുത്തി നടക്കാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് മേടിച്ചു. കുറേ ഉണ്ട് അവിടെ, എല്ലാം അഞ്ച് റിയാലേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു ഇത് എടുത്തുള്ളൂ. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുൾ ഡിഷ് വാഷ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം അഞ്ച് റിയാലേ ഉള്ളൂ. ഞാൻ ഈ ഒരു പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്പോഞ്ചാണേലും ഈ അതെല്ലാം ഞാൻ ഈ ഒരു ഈ അഞ്ച് റിയാൽ ഷോപ്പിൽ നിന്നായിരിക്കും മേടിക്കുക. നല്ല സാധനങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഈ ലോഷനൊക്കെ ആണെങ്കിലും ഒക്കെ അഞ്ച് റിയാൽ തന്നെ ഉള്ളൂ. നല്ല നല്ലതായിരിക്കും, ക്വാളിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ ഈ സെക്ഷനിൽ ഒരു ഫുൾ അത് തന്നെയാണ്. ടീ ക്ലോത്ത് ഉണ്ട്, കിച്ചണിൽ യൂസ് ചെയ്യുന്ന ക്ലോത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാമാണ് ഈ ഒരു സെക്ഷനിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ക്ലോത്തൊക്കെ നോക്കി, പിന്നെ എനിക്ക് ആവശ്യമില്ല, എന്നാലും ചുമ്മാ നോക്കിയെന്നാണ്. ഇവർ രണ്ടുപേരും അങ്ങ് നടന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പതുക്കെ അതൊക്കെ നോക്കി എടുത്തുകൊണ്ട് വന്ന. ഇഫ്രൂന് വലിയ താല്പര്യമില്ല ഇത് കണ്ടിട്ട്. ഇഫ്രൂന് താല്പര്യമുള്ളത് മിഠായിയാണ് ഇപ്പം, അത് കയ്യിലിരിപ്പുണ്ട്. പിന്നെ ഞാൻ ഈ നോക്കി വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ മിററുണ്ടല്ലോ, ഇത് കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മിറർ. അപ്പോൾ പിന്നെ അത് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് കുറേ ടൈപ്പ് കുറേ പല പല വേറെ ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരെണ്ണം എടുത്തു. പിന്നെ ഇവിടെ കുറേ കോസ്മെറ്റിക്സ് ഉണ്ട്. പക്ഷേ നമുക്ക് കോസ്മെറ്റിക്സ് ഒന്നും ഇത് ഇവിടുന്ന് പറ്റില്ല. ഇവിടുത്തെയൊക്കെ എന്താ പറയുക, അഞ്ച് റിയാൽ കോസ്മെറ്റിക്സിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. കോസ്മെറ്റിക്സ് ഒന്നും ഞാനങ്ങനെ എടുക്കാറില്ല. അല്ലാത്ത ഈ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഈ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ടല്ലോ, അതൊക്കെ അഞ്ച് റിയാലേ ഉള്ളൂ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
നമുക്കിതൊക്കെ ഈ ലിപ്സ്റ്റിക്സൊക്കെ ഇട്ട് വെക്കാനൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ബോക്സും അതെല്ലാം ഉണ്ട്. അതൊക്കെ അഞ്ച് റിയാലേ ഉള്ളൂ. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പുറത്തെ സെക്ഷനിൽ വന്നപ്പോൾ full tiffin box, lunch box അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല ബോക്സുകളൊക്കെയാണ്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബോക്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് ഇഫ്രൂന് ഈ സ്നാക്സ്, ചെറിയ കുഞ്ഞ് സ്നാക്സ് ബോക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇതായിരുന്നു. അപ്പോൾ ഈ ഇപ്പുറത്തെ ടൈപ്പിൽ അത് എല്ലാം ഈ പെയിൻറ്റ് ചെയ്യുന്ന കളറിങ് ബുക്ക്, പെൻസില് അങ്ങനത്തെ കുറേ സെക്ഷനാണ് പിള്ളേരുടെ.
എന്താ ഇവിടെ നിൽക്കുന്ന? ഇതെല്ലാം മറച്ചിടാണ്. ഇങ്ങോട്ട് വാ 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 വാ, ഞങ്ങളതേ പോവാ, ഞങ്ങള് പോവാണേ.
ആ ഒരു സെക്ഷനിൽ ഫുൾ ഇങ്ങനെ ബാഗ്സ് ഒക്കെ ആയിരുന്നു. പിന്നെ ഇതും ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ചോക്ലേറ്റ്സ് ഒക്കെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഫുഡ് ചോക്ലേറ്റ്സ് തന്നെ തന്നെയാണെങ്കിലും ഇങ്ങനത്തെ പാക്കറ്റ്സിലുള്ള അധികം അധികം ഇവിടുന്ന് മേടിക്കാറില്ല. ഈ ചിപ്സ് അങ്ങനത്തെ കുറേയൊക്കെ ഉണ്ട്, അതൊന്നും ഇവിടുന്ന് അങ്ങനെ ഞാൻ മേടിക്കാറില്ല. അങ്ങനെ കുറേ സ്നാക്ക് ഐറ്റംസും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ ചൂയിങ്കം, പല ടൈപ്പിലുള്ള ചോക്ലേറ്റ്സും സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇഫ്രൂനാണെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ക്യാൻഡി ഈറ്റിംഗ് വീഡിയോസൊക്കെ കാണുന്ന ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിൽ കാണുന്ന കുറേ ക്യാൻഡീസൊക്കെ ഞാൻ ഇവിടെ കണ്ടു. പിന്നെ എനിക്ക് ഈ ഒരു ആനക്കുട്ടി കുറേ ടോയ് ടൈപ്പിലുള്ള അതവിടെ അത് ജെല്ലീസാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇഫ്രു കാണുന്ന ക്യാൻഡി ഈറ്റിങ്ങിലെ കുറേ ക്യാൻഡീസ് ഇവിടെ ഉണ്ടായിരുന്നു. I ball വെച്ചിട്ടൊക്കെ ഉള്ള അങ്ങനത്തെ കുറേ ക്യാൻഡീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ കുറേ ടോയ് ടൈപ്പ് ആനക്കുട്ടിയും മുയലും ഒക്കെ. ഇത് ജെല്ലി, അത് ഞാൻ ഒരെണ്ണം ഇഫ്രൂനെടുത്തു. ജെല്ലി മിഠായിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ഒരു റിയാലൊക്കെ തന്നെ ഉള്ളൂ ഷോപ്പിലൊക്കെ ആണെങ്കിലും. ഇതിപ്പോൾ ഒരു എത്ര അതിനകത്ത് അഞ്ചെണ്ണം കണ്ടാണ്, അപ്പോൾ അതിന് അഞ്ച് റിയാലാണ്. പിന്നെ ഇവിടെ കുറേ സ്പൂണുണ്ട്, അപ്പോൾ കുറേ ടൈപ്പ് സ്പൂണുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് സ്പൂണൊക്കെ വലിയ സ്പൂണൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ സ്പൂൺ മേടിച്ചു. പിന്നെ ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ കുറേ സ്റ്റോറേജ് ബോക്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പുറത്ത് ടിഷ്യൂ ഉണ്ട്. പിന്നെ ഡെക്കറായിട്ടുള്ള ഡെക്കർ ഐറ്റംസും ഉണ്ട് കേട്ടോ. അഞ്ച് റിയാലിന് തന്നെ എല്ലാം അഞ്ച് റിയാലേ ഉള്ളൂ. വെറുതെ ഒന്ന് അഞ്ച് റിയാൽ ഷോപ്പിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടേ പോവുള്ളൂ. അപ്പം അഞ്ച് റിയാലാണെന്ന് പറഞ്ഞാലും നല്ല ക്വാളിറ്റിയുള്ള കുറേ സാധനങ്ങളൊക്കെ നമുക്കിവിടുന്ന് എടുക്കാൻ പറ്റും. അതിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത ബൗളാണേലും അല്ലാണ്ട് കുറേ സാധനങ്ങളൊക്കെയാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെയാണ്. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ദേ തിരിച്ച് പോവാണ്.
ദേ ബേബി, ദേ ബേബി, ഉണ്ടാ ബേബി.
Hey, baby.
അങ്ങനെ ഞങ്ങളിതേ ബില്ലൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പം എന്താ പറയുക, ഈ ഒരു ഷോപ്പിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അഞ്ച് റിയാൽ കട ഇത്ര ഭയങ്കര വിലക്കുറവിലാണേലും നല്ല ഒരു ഷോപ്പിംഗ് ആയിരുന്നു. എനിക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാൻ പറ്റി. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നേരത്തെ ഞാൻ പോയ ഫൈവ് റിയാൽ ഷോപ്പിലൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ചുകൂടി നല്ല സാധനങ്ങൾ, കുറച്ചുകൂടി കളക്ഷൻസ് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.